നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മധുരയിലെ കേശവദേവ് ക്ഷേത്രം തകർത്താണ് മുഗൾ ചക്രവർത്തിയായ ഔറംഗസേബ് കൃഷ്ണന്റെ ജന്മസ്ഥലത്ത് ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് നിർമ്മിച്ചതെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. UP സ്വദേശി അജയ് പ്രതാപ് സിംഗ് സമർപ്പിച്ച വിവരാവകാശ രേഖയ്ക്ക് മറുപടിയായി നൽകിയ റിപ്പോർട്ടിലാണ് മധുരയിലെ കൃഷ്ണ ജന്മഭൂമി ക്ഷേത്ര സമുച്ചയത്തെക്കുറിച്ചുള്ള 1920-ലെ ഗസറ്റിലെ ചരിത്രരേഖകളെ അടിസ്ഥാനമാക്കി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വെളിപ്പെടുത്തൽ. 1920 നവംബറിൽ ഗസറ്റിൽ നിന്നുള്ള ഭാഗം ഉദ്ധരിച്ചാണ് റിപ്പോർട്ടിലെ പരാമർശം. നസൽ കുടിയേറ്റക്കാരുടെ കൈവശമില്ലാതിരുന്ന കത്രാക്കുന്നിന്റെ ഭാഗങ്ങൾ മധുരയിലെ മസ്ജിദിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഇവ നസൽ കുടിയേറ്റക്കാരുടെ കൈവശമുള്ളതായിരുന്നില്ല, മറിച്ച് കേശവദേവിന്റെ ക്ഷേത്രം നിലനിന്നിരുന്ന സ്ഥലമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കൃഷ്ണ ജന്മഭൂമിയിൽ നിലനിന്നിരുന്നതായി അവകാശപ്പെടുന്ന കേശവദേവ് ക്ഷേത്രം പൊളിച്ചതിനെ ചോദ്യം ചെയ്താണ് UP-യിലെ മെയിൻപുരി സ്വദേശി അജയ് പ്രതാപ് സിംഗ് വിവരാവകാശ രേഖ സമർപ്പിച്ചത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ലഭിച്ച മറുപടിയിൽ കൃഷ്ണ ജന്മഭൂമി എന്ന വാക്കുകൾ പരാമർശിക്കാതെ തർക്കഭൂമിയിൽ നിലനിന്നിരുന്ന ക്ഷേത്രം തകർത്താണ് മുഗൾ ചക്രവർത്തി മസ്ജിദ് പണി കഴിപ്പിച്ചതെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. വിവരാവകാശ മറുപടിയിൽ നിന്നു ലഭിച്ച വിവരങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ അലഹബാദ് ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും മുൻപിൽ സമർപ്പിക്കുമെന്ന് ശ്രീകൃഷ്ണ ജന്മഭൂമി മുക്തി നിർമ്മാൺ ട്രസ്റ്റ് അധ്യക്ഷൻ അഡ്വക്കേറ്റ് മഹേന്ദ്ര പ്രതാപ് സിംഗ് പറഞ്ഞു. ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ 1670-ൽ ഔറംഗസേബ് ക്ഷേത്രം പൊളിക്കാൻ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചതായി ഹർജിയിൽ പരാമർശിച്ചിരുന്നു. തുടർന്നാണ് അതേ സ്ഥലത്ത് ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് നിർമ്മിക്കപ്പെടുന്നത്. ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് മറുപടിയായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആവശ്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫെബ്രുവരി 22-ന് വാദം കോടതി കേൾക്കാനിരിക്കെ സുപ്രീം കോടതിക്ക് മുൻപാകെ തെളിവുകളെല്ലാം സമർപ്പിക്കുമെന്നും മഹേന്ദ്ര പ്രതാപ് സിംഗ് പറഞ്ഞു. അതേസമയം ഭൂമി കയ്യേറ്റമാണെന്ന് അവകാശപ്പെട്ട് UP-യിൽ മുസ്ലിം ഹർജിക്കാർ നൽകിയ 53 വർഷം പഴക്കമുള്ള കേസിൽ മുസ്ലിം പക്ഷത്തിന്റെ അവകാശവാദങ്ങൾ റദ്ദാക്കി കോടതി വിധി വന്നിരുന്നു. ഏകദേശം 20 ഏക്കറോളം വരുന്ന ഭൂമി ഇതിഹാസ കാവ്യമായ മഹാഭാരതത്തിൽ പരാമർശിക്കുന്ന ലക്ഷഗൃഹമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹിന്ദു മതവിശ്വാസികൾ കയ്യേറിയെന്ന് അവകാശപ്പെട്ട് UP-യിലെ മുസ്ലിം വിഭാഗം നൽകിയ ഹർജിയാണ് UP-യിലെ ബാഗ്പത് സിവിൽ കോടതി തള്ളിയത്. ക്ഷേത്രങ്ങൾ പൊളിച്ചാണ് പള്ളി പണിതിട്ടുള്ളത് എന്ന വാദത്തിനെ ശരിവെക്കുന്ന റിപ്പോർട്ടുകളാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. വിധികളെല്ലാം പള്ളിക്ക് എതിരായാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ഷാഹി ഈദ്ഗാഹിന്റെ കോടതി വിധി എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.